ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുഗ്രഹീതമായ തിരുവചന ചിന്തയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ ശബ്ദം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട നൂറ്റിമൂന്നാം സങ്കീർത്തനം, ദാവീദ് നമ്മോട് അറിയിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം നമ്മെ നടത്തിയ, സൂക്ഷിച്ച, കരുതിയ, വഴി നടത്തുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളെ, നമ്മെ ദയോടെ കാത്തു പരിപാലിച്ച വിധങ്ങളെ മറക്കാതെ ഓർക്കുന്നവരായി മാറുക. ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുന്നവരായി മാറുക. ഇന്ന് ഞാൻ നിങ്ങളും അധിവസിക്കുന്ന ലോകത്തിൽ ഏറ്റവും കൂടുതൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യ സ്വസ്നേഹികളും വമ്പ് പറയുന്നവരും ദ്രവ്യാഗ്രഹികളും നന്ദിയില്ലാത്തവരുമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മോട് ദൈവത്തിൻ്റെ തിരുവചനം ഓർപ്പിക്കുന്നത് നന്ദിയുള്ളവരായി തീരുക. പത്ത് കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവരോട് മനസ്സലിവ് തോന്നി അവരെ സൗഖ്യമാക്കി പോയി നിങ്ങളെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുത്ത് സാക്ഷ്യത്തിനായി ഏൽപ്പിക്കുക എന്ന് അവരെ പറഞ്ഞയച്ചിട്ടും പോകുന്ന വേളയിൽ അവർ സൗഖ്യമായത് കണ്ട് അവരിൽ ഒരുവൻ മടങ്ങി വന്ന് കർത്താവിൻ്റെ പാദത്തിൽ വീണ് നന്ദി പറയുമ്പോൾ യേശു ചോദിക്കുന്നൊരു വാക്കുണ്ട്, മറ്റ് ഒൻപത് പേരെവിടെ? എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി മിത്രമേ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, പരിശോധിച്ച് നോക്കുക, നിങ്ങൾ എപ്രകാരമുള്ള വ്യക്തിയാണെന്ന്. ദൈവം എന്നെയും നിങ്ങളെയും നടത്തിയ വിധങ്ങളെ, കരുതിയ വിധങ്ങളെ, സൂക്ഷിച്ച വിധങ്ങളെ, മാനിച്ച വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നവരും ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരുമാണോ എന്ന് പരിശോധിക്കുക. സങ്കീർത്തനക്കാരനായ ദാവീദിനോട് യഹോവയായ കർത്താവ് അരുളി ചെയ്യുക, നിന്റെ സന്തതി അവനെനിക്കൊരു ആലയം പണിയുമെന്ന് പറഞ്ഞ് ആലയപണികൾക്ക് വേണ്ടി വേർതിരിക്കുമ്പോൾ ദാവീദ് വിനയാന്വിതനായ ദൈവസന്നിധിയിൽ പറയുന്ന വാക്കാണ്, യഹോവേ, ഇത്രത്തോളം നീ എന്നെ കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ പിതൃഭവനം എന്തുള്ളൂ. കഴിഞ്ഞ നാളുകൾ കർത്താവിൻ്റെ കരം എനിക്കും നിങ്ങൾക്കും കൂടെ ഇരുന്നത് കൊണ്ടാണ് നാം ഇതുവരെ എത്തിയതെങ്കിൽ നടത്തിയ, കരുതിയ, സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവഹിതത്തിനനുസരിച്ച് ചുവടുവെക്കുന്നവരും ദൈവനാമത്തെ മഹത്വപ്പെടുന്നവരുമായി നമുക്ക് തീരാം. അതിനുവേണ്ടി നമ്മെ ദൈവകരങ്ങൾ ഏൽപ്പിക്കാം.
അവൻ ചെയ്ത ഉപകാരങ്ങളെ മറക്കരുത്. എണ്ണിയാൽ തീരാത്ത നന്മകൾ തന്ന് നമ്മെ പരിപാലിക്കുന്ന കർത്താവിൻ്റെ ബലമുള്ള കരങ്ങൾ നമുക്കായിരിക്കാം. ദോഷമായിട്ടൊന്നും ചെയ്യാത്ത, നന്മ മാത്രം ചെയ്യുന്ന കർത്താവിൻ്റെ പാതാരങ്ങൾ താണിരിക്കാം. കർത്താവ് എന്നെയും നിങ്ങളെയും അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.